ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ട്രോങ് റൂമിന്റെ CCTV ക്യാമറകൾ ഇടിമിന്നലേറ്റ് നശിച്ചു. ഇന്നലെ രാത്രിയാണ് സംഭവം. ആലപ്പുഴ സെന്റ് ജോസഫ്സ് കോളേജിലെ സ്ട്രോങ് റൂമിന് സമീപം സ്ഥാപിച്ചിരുന്ന 10 CCTV ക്യാമറകളാണ് നശിച്ചത്. ഇതിൽ 8 ക്യാമറകൾ നന്നാക്കിയെന്നും രണ്ടെണ്ണം ഇന്ന് ശരിയാക്കുമെന്നും അധികൃതർ അറിയിച്ചു. വിവരങ്ങളുമായി ഹരികൃഷ്ണൻ ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്നും. ഹരി, ഈ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ 10 ക്യാമറകളിൽ ബാക്കിയുള്ള രണ്ടെണ്ണം അത് എപ്പോഴായിരിക്കും നന്നാക്കുക?
പ്രജിൻ, ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് ഇന്നലെ ആലപ്പുഴയിൽ ഈ കൊടുംചൂടിന് ആശ്വാസമായി മഴ പെയ്തിരുന്നു. ഈ മഴയോടൊപ്പമുള്ള ഇടിമിന്നലിൽ ആണ് ഈ സ്ട്രോങ് റൂമിന്റെ ഈ CCTV ക്യാമറകൾ നശിച്ചു പോയത്. ആ ഇടിമിന്നലിൽ നല്ല ഇടി വെട്ടിയിരുന്നു. അതിലാണ് ഇത്തരത്തിൽ 10 ക്യാമറകളാണ് ഈ സ്ട്രോങ് റൂം, അതായത് ആലപ്പുഴ സെന്റ് ജോസഫ് കോളേജിലുണ്ടായിരുന്ന സ്ട്രോങ് റൂമാണ്, ആ വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു സെന്ററാണ്. അവിടെയാണ് ഇത്തരത്തിൽ CCTV ക്യാമറകൾ നശിച്ചു പോയത്. ഇത് ഉടൻ തന്നെ അധികൃതരെ അറിയിക്കുകയും ചെയ്തു. ജില്ലാ കളക്ടറുടെ ഓഫീസിൽ നിന്നടക്കം വിവരങ്ങൾ തിരക്കുകയും ചെയ്തു. ഇന്നലെ തന്നെ ഇതിൽ ഒരു അടിയന്തര നടപടി ഉണ്ടായി. അതായത് ഈ 10 ക്യാമറകളാണ് ഇവിടെ സ്ഥാപിച്ചിരുന്നത്. അതിൽ 8 എണ്ണം ഇന്നലെ തന്നെ ശരിയാക്കിയിരുന്നു. 2 എണ്ണം ഇന്ന് ശരിയാക്കാമെന്നുള്ളതാണ് അധികൃതരുടെ വിശദീകരണം. അതിന് കാരണമെന്ന് പറയുന്നത് കുറേയധികം സാങ്കേതിക ഉപകരണങ്ങൾ ആവശ്യമാണ്. അത് ഇന്ന് കൊണ്ടുവരും, അതിനുശേഷമായിരിക്കും ഇത് ശരിയാക്കുക എന്നുള്ളതാണ് അവിടെ നിന്നും ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതിൽ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള KC വേണുഗോപാലിന്റെ ഈ തെരഞ്ഞെടുപ്പ് ഏജന്റായിട്ടുള്ള M Liju ഇന്നലെ തന്നെ ഈ റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള ജില്ലാ കളക്ടർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. എത്രയും വേഗം സ്ട്രോങ് റൂമിന്റെ സുരക്ഷയെ സംബന്ധിച്ച ആശങ്കകൾ നീക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. പ്രജിത്.
ശരി, ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.